അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, തകിടിനെ ഭയക്കുക. സത്യത്തിൽ നാം ഇതൊരു മെറ്റീരിയലാണ്. ഈ തകിടിനെ ഭയക്കേണ്ട ആവശ്യം ഇല്ല. എന്നാൽ ഭയക്കേണ്ട ആവശ്യം ഉണ്ട്. എപ്പോഴാണെന്നറിയോ? ഇത് സത്യത്തിന് നിരക്കാത്ത നിലയിൽ ഉപയോഗിക്കുമ്പോൾ. അത് ഈ തകിടെന്നല്ല, എന്ത് സാധനവും നമ്മുടെ വീടുകളിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ആയുധങ്ങൾ, കത്തി പോലെയുള്ള, അതിനെ നാം ഭയക്കുന്നത് എപ്പോഴാണ്? അനാവശ്യ കാര്യങ്ങളിൽ ഉപയോഗിക്കുമ്പോഴാണ്. ഇതുപോലെയാണ് ഈ തകിടിൻ്റെ കാര്യവും. ഈ തകിട്, ഇതിപ്പോൾ ഞാൻ എഴുതിയ ഒരു തകിട്, ഇതിനകത്ത് ഞാൻ വരച്ചിരിക്കുന്നത് ഒന്ന് ഖാത്തം സുലൈമാൻ അഥവാ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ മോതിരത്തിൽ കൊത്തപ്പെട്ടു അല്ലെങ്കിൽ കൊത്തിവച്ചിരിക്കുന്നു എന്ന് ചരിത്ര രേഖകളാൽ അറിയപ്പെട്ട ഒരു ലോഗോ ആണ്. അതിനുശേഷം മലക്കുകളിൽപ്പെട്ട ഒരു മലക്കിൻ്റെ പേരാണ് തൊർഫയായിൽ. ആ മലക്കിൻ്റെ പേരാണ് നാല് വശവും ഞാൻ എഴുതിയിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മൂന്ന് ഭാഗത്തും നിങ്ങൾക്ക് കാണാം റഹ്മാൻ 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 എന്നെഴുതിയിട്ടുണ്ട്. എന്താണ് ഇതൊക്കെ എഴുതേണ്ട ഉദ്ദേശം? റഹ്മാൻ എന്ന് പറയുന്നത് നമ്മുടെ അരികിൽ വരുന്ന ഒരാൾ, ആ ആളിൻ്റെ മതം നോക്കിയിട്ടല്ല അദ്ദേഹത്തിൻ്റെ വിഷമത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത്. കാരണം റഹ്മാൻ എന്ന പദപ്രയോഗം വിശ്വാസികൾക്ക് മാത്രം ഉള്ളതല്ല, എല്ലാവർക്കും ജഗന്നിയന്താവായ തമ്പുരാൻ്റെ കാരുണ്യം ഉണ്ടാകണം. അതാണല്ലോ റഹ്മാൻ. ആ റഹ്മാൻ എന്ന പദമാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മളെക്കൊണ്ട് ആർക്കായാലും ഒരു വിഷമം മാറുമ്പോൾ അവരുടെ മനസ്സിനകത്ത് വരുന്ന സന്തോഷമുണ്ട്. സത്യത്തിൽ ആ സന്തോഷം നമ്മളിലൂടെ ജഗന്നിയന്താവായ ദൈവത്തിലേക്കാണ്, അള്ളാഹുവിലേക്കാണ് എത്തിച്ചേരുന്നത്. അതുപോലെ ചില കളങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. റുബാഇ തുലാസി എന്നൊക്കെ പറയാം, അത് മറ്റൊരു വിഷയം. അപ്പോൾ ഈ ചില അക്കങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ അക്കങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അറബി ഓരോ അക്ഷരങ്ങൾക്കും ഓരോ അക്കങ്ങളുണ്ട്. ആ അക്കങ്ങൾ നോക്കിയാൽ അക്ഷരം ഏതാണെന്ന് മനസ്സിലാകും. അങ്ങനെ എട്ട് ഒന്ന് എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത് ആദ്യം. അപ്പോൾ എൺപത്തൊന്നാണ്. അപ്പോൾ എൺപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്ന് വരുന്നതാണെന്ന് മനസ്സിലാകും. അങ്ങനെ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയും അതുപോലെ തന്നെ യൗമും, ഏത് ദിവസമാണോ വരുന്നത്, അതുപോലെ തന്നെ സാഅത്തും മലക്ക്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളെല്ലാം ക്രോഡീകരിച്ചു കൊണ്ടാണ് ഈ അദദുകളെ എഴുതുന്നത്. അപ്പോൾ ഈ സാധനം എഴുതുന്ന ആളിനെയാണ് നാം ആദ്യം പഠിക്കേണ്ടത്. ഇത് എഴുതുന്ന ആൾ അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നിലയിൽ ജീവിക്കുന്നുവെങ്കിൽ ഈ തകിടും അള്ളാഹുവിന് പൊരുത്തപ്പെട്ടതാണ്. മറിച്ച് എഴുതുന്ന ആൾ ശിർക്കാണ്, അവിശ്വാസിയാണ്, അള്ളാഹുവിൽ തഖ്വയില്ലാത്ത ആൾ ആണ് എങ്കിൽ ഈ സാധനവും ശിർക്കാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് തകിടിൻ്റെ വിഷയത്തിൽ മനസ്സിലാക്കാനുള്ളത്. നല്ലത് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.